നമസ്കാരം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക്. ഇന്നലെ മുതൽ മെയ് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും സംസ്ഥാനത്ത് സജീവമായിരിക്കുകയാണ്. നേരത്തെ തിങ്കളാഴ്ച മുതൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്താതിരുന്നത് ആശങ്കയുണ്ടാക്കിയിരുന്നു. ഒടുവിൽ വ്യാഴാഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേർന്നു തുടങ്ങി. ഭൂരിഭാഗം പേർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇന്നലെ തന്നെ അക്കൗണ്ടുകളിൽ എത്തിയെങ്കിലും കുറച്ചു പേർക്ക് ഇനിയും തുക എത്തിച്ചേർന്നിട്ടില്ല. മാത്രമല്ല, ചിലർക്ക് ഒരു മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് എത്തിയിട്ടുള്ളത്. ഇന്നലെ തുക എത്താത്തവർക്ക് ഇന്നും നാളെയുമായി അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. ജൂൺ മാസം അഞ്ച് വരെ വിതരണം ഉണ്ടായിരിക്കും. എന്നാൽ പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇപ്പോൾ കുറവ് വന്നിട്ടുണ്ട്. ആ കുറവ് വന്ന തുക നാനൂറ്, അറുന്നൂറ്, ആയിരം ഇത്തരത്തിലാണ് കുറവ് വന്നിട്ടുള്ളത്. അത് പ്രത്യേകമായി പിന്നീട് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. മറ്റൊരറിയിപ്പ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്ക് സ്വന്തമായി വീട് വയ്ക്കാൻ സാമ്പത്തിക സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള തീയതി നീട്ടി നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. P M A Y two point സീറോയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. സാമൂഹിക വിഭാഗം, വരുമാനം, ഭവനനില എന്നിവ അടിസ്ഥാനമാക്കിയാണ് പദ്ധതിയുടെ ആനുകൂല്യ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ളവർക്ക് ഒരേപോലെ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. മറ്റൊരറിയിപ്പ്, ഗാർഹിക സിലിണ്ടറുകൾ അനധികൃതമായി ഹോട്ടൽ, റെസ്റ്റോറന്റുകൾ, തട്ടുകടകൾ എന്നിവിടങ്ങളിൽ ഉപയോഗിച്ചു വരുന്നുവെന്ന പരാതിയിൽ പരിശോധന ശക്തമാക്കാൻ സപ്ലൈ ഓഫീസർമാരെ ചുമതലപ്പെടുത്തി. അഞ്ച് കിലോമീറ്റർ വരെ സൗജന്യമായും അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെ മുപ്പത്തി മൂന്ന് രൂപയും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ നാൽപ്പത്തിരണ്ട് രൂപയും പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ അൻപത്തിരണ്ട് രൂപ എന്നിങ്ങനെയാണ് എൽ പി ജി സിലിണ്ടറുകൾ വീടുകളിലേക്കുള്ള വിതരണം ചെയ്യുന്നതിനുള്ള നിരക്ക്. ദൂരപരിധി കണക്കാക്കുന്നത് ഗ്യാസ് ഏജൻസികളുടെ ഷോറൂമിൽ നിന്നാണ്. ജില്ലയിൽ രജിസ്റ്റർ ചെയ്യാത്ത ഉപഭോക്താക്കൾ അല്ലാത്തവർ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നും ഇപ്രകാരം ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ തുടങ്ങിയവ ഉണ്ടായാൽ ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുകയില്ലെന്നും ഓയിൽ കമ്പനി ഉദ്യോഗസ്ഥർ അറിയിച്ചു. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.